ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഒരു പുതിയ ടവറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ടവറൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണം കേട്ടോ. ഇതൊക്കെ നല്ലോണം വേര് പിടിച്ച് മുട്ടൊക്കെ വന്നു, എല്ലാത്തിനും മുട്ട് വരൽ തുടങ്ങി. അപ്പോൾ നല്ലോണം വേരൊക്കെ ആഴത്തിലിറങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടവർ ഉണ്ടാക്കിയപ്പോൾ ഇത് നമ്മൾ പോക്കോയിലിൻ്റെ പൈപ്പ് കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ഡെൻഡ്രോബിയത്തിന് ഇങ്ങനൊരു ടവർ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതും തന്നെ നല്ലോണം വേരൊക്കെ പിടിച്ച് പൂക്കളൊക്കെ വരൽ തുടങ്ങി. കണ്ടില്ലേ, മുട്ടുണ്ട് പൂവുണ്ട്, നല്ലോണം വേരും പിടിച്ചു. അപ്പോൾ നമ്മൾ ഈ ടവർ ഉണ്ടാക്കാൻ ഓർക്കിഡിൻ്റെ ഗ്രില്ലാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലിട്ടത് തെർമോക്കോളും പിന്നെ പെർലൈറ്റും പിന്നെ നമ്മളെ എന്താണ് ആസേരിപ്പൂളുണ്ടാവുമല്ലോ മരമില്ലിൽ നിന്ന് കിട്ടുന്നത്, അതുമാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നല്ലോണം വേര് പിടിച്ച് നല്ലോണം ഉഷാറായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫെനലോപ്സിസിന് ഇങ്ങനൊരു ടവർ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഫെനലോപ്സിസിന് പുതുതായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ടവറ്. അപ്പോൾ ഈ ടവർ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേപോലെ തന്നെയാണ് ഈ ടവറും ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. ഓർക്കിഡിൻ്റെ ഗ്രില്ല് ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിൽ പച്ച നെറ്റ് വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആസേരിപ്പൂള് മാത്രമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കാരണം പെർലൈറ്റും ഇല്ലായിരുന്നു, പിന്നെ തെർമോക്കോളും ഇല്ലായിരുന്നു. തെർമോക്കോളൊക്കെ അന്ന് അതൊക്കെ ഇട്ടിട്ട് എൻ്റെ അടുത്ത് കഴിഞ്ഞിരുന്നു. പിന്നെ തെർമോക്കോളും നമുക്ക് എപ്പോഴും കിട്ടില്ലല്ലോ, വാങ്ങാനൊക്കെ കിട്ടും, നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഇതിപ്പം പരമില്ല് പോയിക്കാണ്ട് 2 ചാക്ക് ആസേരിപ്പൂള് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതാണ് ഇട്ട് നിറച്ചതാണ് കേട്ടോ. അങ്ങനെ നിറച്ചുകാണ്ടാണ് ഇപ്പം ഞാൻ ഈ ഫെനലോപ്സിസ് ഇതിമ ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി എന്തായാലും ഒരു മാസം 2 മാസമൊക്കെ കഴിയുമ്പോഴേ വേറെ ഇറങ്ങുണ്ടാവുള്ളൂ. അതൊക്കെ ആ ചെറിയ മിനിയേച്ചർ ടൈപ്പും ഉണ്ട്, വലിയ ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചതാണ്. അപ്പോൾ ആസേരിപ്പൂളിൽ നല്ലോണം വേരിറങ്ങും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ കുറി ഞാൻ മണ്ണിൻ്റെ ചട്ടിയിൽ ആസേരിപ്പൂളിട്ടിട്ട് നമ്മൾ പിന്നെ അഗ്രിബിസിൽ നിന്ന് വാങ്ങിച്ച എന്താണ് ചെടികളതിൽ വെച്ചിട്ട് നിറയെ വേര് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ വെറും ഫെനലോപ്സിസിനായിട്ട് ഇങ്ങനൊരു ടവർ വെച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഈ ടവറിൻ്റെ അടിയിൽ 2-3 ഡെൻഡ്രോബിയും വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം ഫെനലോപ്സിസാണ്. അടിയിൽ മാത്രം, നന്ന അടിയിൽ മാത്രം 2-3 കൊട്ട പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ചെറുത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ, നല്ല ഉഷാറായിട്ട് തന്നെയാണ് ഇതും ഇരിക്കണത്. ചീഞ്ഞ് പോയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഫെനലോപ്സിസിനൊക്കെ നല്ലൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ലീഫിനൊക്കെ ഒരു മഞ്ഞ പുള്ളിയും കുത്തും വരിക. നമ്മൾ ആദ്യമൊക്കെ മഞ്ഞളും വെളുത്തുള്ളി ആഴ്ചയിൽ ഒരു ദിവസം അടിച്ചു കൊടുക്കണോണ്ട് നമ്മളെ പ്ലാന്റിനൊന്നും അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു. ഇപ്പം നമ്മളതൊക്കെ അടിച്ചു കൊടുക്കൽ മാറിയതുകൊണ്ടാണ് നമ്മളെ പ്ലാന്റ് അങ്ങനെയൊക്കെ ചീത്തയായി പോണതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് അവിടെ നിന്ന് ആ ഇരുട്ടത്തുനിന്ന് കുറച്ച് വെളിച്ചത്തേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. ഇനി ആസേരിപ്പൂൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരതാണ് കേട്ടോ.
മില്ലിൽ നിന്ന് ഈ ഉഴിയണ മരം ഉഴിയണ ഈ തുപ്പുണ്ടാവുമല്ലോ, അതാണ്. ഇതാണ് വാങ്ങിക്കൊണ്ടുവന്നിരിക്കണത്. ഇതൊരു ദിവസം വെള്ളത്തിലിട്ടിട്ട് കറ കളഞ്ഞിട്ടാണ് അതിൽ വെച്ചത് കേട്ടോ. അതിലിട്ടത് ഒരു ദിവസം ഫുള്ള് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. എന്നിട്ട് കറ കളഞ്ഞു. ചാക്കിൽ തന്നെ വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഒലിച്ച് പോകുമ്പോൾ വീണ്ടും ചാക്കിൽ വെള്ളം നിറച്ച് വെക്കും. അങ്ങനെ കറ കളഞ്ഞിരുന്നു. മുക്കാൽ ഭാഗമൊക്കെ പോയിട്ടുണ്ടാവും. കുറേ നേരം വെള്ളം ഒഴിച്ച് ഒഴിച്ച് അങ്ങനെ കറ കളഞ്ഞതാണ്. കളഞ്ഞിട്ടാണ് അതിൽ നിറച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നിറച്ചതാണത്. അപ്പോൾ നല്ലോണം ഇത് വന്നില്ലേ, വേരൊക്കെ വന്നില്ലേ. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത്. പൂക്കളൊക്കെ വരൽ തുടങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ലോണം വേരോടുമെന്ന് പറഞ്ഞത്. അങ്ങനെ ആസേരിപ്പൂളിൽ നമ്മൾ വെച്ചതാണ് ഈ ഫെനലോപ്സിസ്. നനക്കൽ കഴിഞ്ഞതുകൊണ്ടാണ് കേട്ടോ നനഞ്ഞ് കാണുന്നത്. നല്ലോണം വേരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വേര് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം അഗ്രേവിസ് നിന്ന് വാങ്ങിച്ച ചെടികളാണ്. അതിൻ്റെ വേരാണ് ആ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല വേരല്ല, നല്ല ഉഷാറായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. Okay, thank you for watching.